ഹലോ, ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അത് നമ്മുടെ അയലമീനാണേ. അപ്പോൾ സിമ്പിളായിട്ട് വളരെ tasty ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചട്ടി ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ്. അതൊരു ഒന്നര ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ നാല് പച്ചമുളകും കുറച്ച് സവോള കട്ട് ചെയ്തും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സവോള എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിതിൽ ഒന്നര തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലായിട്ട് ഞാൻ തക്കാളിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. തക്കാളിയാണ് ഇങ്ങനെ വെക്കുമ്പോൾ കൂടുതലായിട്ട് വേണ്ടത്. പിന്നെ അതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് ഈ തക്കാളിയും കൂടെ ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർക്കാം. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ അല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്പം കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടത് വഴറ്റിയെടുക്കാം. മസാലയെല്ലാം ഈ ഒരു ഉള്ളിയിലും തക്കാളിയിലൊക്കെ പിടിച്ച് നല്ലവണ്ണം മൂത്ത് വരണം കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് നമ്മൾ വാളൻപുളി ഇല്ലേ, അത് പിഴിഞ്ഞതാണ്, അതിൻ്റെ ജ്യൂസാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ് കേട്ടോ. നല്ല കറുത്തിരിക്കുന്നുണ്ട്. ഇനി മീൻ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഇവ നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ. അപ്പം മസാലയെല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീനിനെ ചേർത്ത് കൊടുക്കാം. തലയോട് കൂടിയായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എനിക്ക് ഈ അയലമീൻ്റെ തല എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളെ നാട്ടിലൊക്കെ പറയും അയലമീൻ്റെ തല അളിയനും കൊടുക്കുക എന്നൊരു ചൊല്ലൊക്കെ ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ വല്ല ചൊല്ലുണ്ടോ?
ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് സിമ്മിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീനിവിടെ വെന്ത് വന്നിട്ടുണ്ട്, നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കറിയോട് കൂടെ വേണമെന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാണ്. അതിന് മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞിടാം കേട്ടോ. ഇത്തിരി മതിയേ, ഒരുപാടായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചിക്കനിലും ബീഫിലൊക്കെ ഇടുന്ന പോലെയല്ല കേട്ടോ, മീനിലാവുമ്പോൾ അധികം ഇടരുത്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.